2001-ൽ തെരുവംപറമ്പിൽ നബീസ എന്ന മുസ്ലിം യുവതിയെ ബലാത്സംഗം ചെയ്തു എന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചാണ് ബിനു എന്ന CPIM പ്രവർത്തകനെ കൊന്നത്.
മതപരമായ വേർതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ബലാത്സംഗ കഥ മെനഞ്ഞുണ്ടാക്കുന്നു. അങ്ങനെയാണ് തെരുവമ്പറമ്പിലെ നബീസ എന്ന് പറയുന്ന സ്ത്രീ റേപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള വലിയൊരു കഥ പ്രചരിപ്പിക്കപ്പെടുന്നത്. അത് വളരെ വികാരപരമായ അന്തരീക്ഷം എന്താണ് മുസ്ലിം സമുദായത്തിലെ പുതിയ തലമുറയിലുണ്ടാക്കി. NDFിലേക്കൊക്കെ ചേക്കേറിയിരിക്കുന്ന ആളുകൾക്ക് ഇത് വികാരപരമായി അവരെ ഏറ്റെടുക്കും. ഇതിന് പകരം വീട്ട് അവർ തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ബിനു കൊല്ലപ്പെടുന്നത്. ബിനു കൊല്ലപ്പെട്ടതിന് ശേഷം ആ സംഭവങ്ങളെല്ലാം തന്നെ എന്താണ് പുറത്തു വന്നു. ഇത് ലീഗിന്റെ സ്വാധീനത്തിൽപ്പെട്ട് ഞങ്ങൾ ചതിയിൽപ്പെട്ടു പോയതാണെന്ന് നബീസ തന്നെ തുറന്നു പറഞ്ഞു. അവരുടെ ഭർത്താവ് പത്രസമ്മേളനം നടത്തി ഇതൊരു ചതിയായിരുന്നു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ബലാത്സംഗം ഉണ്ടായിട്ടില്ല എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് വന്നു. ഫോറൻസിക് റിപ്പോർട്ടും ഇവർ ബലാത്സംഗത്തിന് ഇരയായിട്ടില്ല എന്ന് വന്നു. എന്നിട്ടും എന്താണ് ഇത് മതപരമായ സാമുദായികമായ ഒരു ചേരിതിരിവിലേക്കോ ആ പ്രദേശത്തിന്റെ സമാധാനം തകർക്കുന്ന രീതിയിലൊരു പ്രശ്നത്തിലേക്കോ പോകാൻ പാടില്ല എന്നുള്ളതൊക്കെ വളരെ സംയമനത്തോടു കൂടിയാണ് CPM അതിനെ നേരിട്ടത്.